ഇപ്പം ഗാരത് Bale വരാൻ പോയി നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. സോ ഗാരത് Bale ന്യൂ ഇയറിന് വരുമെന്ന് കുറേ പേര് പറയുന്നുണ്ട്. ആക്ച്വലി ഗാരത് Bale new ഇയറിന് വരും, അല്ലെങ്കിൽ ഗാരത് Bale പാക്കിൽ വരും. ഗാരത് Bale 1800 Coin വരുമെന്ന് പറയുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് ഗാരത് ബെയിലിൻ്റെ പാക്ക് ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് നമുക്ക് അഞ്ചോ ആറോ പ്ലേയേഴ്സിൻ്റെ, അതായത് 7 പ്ലേയേഴ്സിൻ്റെ ബോക്സാണ് വരാൻ പോകുന്നത്. 250 കോയിന്, സോറി 250 പ്ലേയേഴ്സ്, സോറി 250 പ്ലേയേഴ്സിന് 250 കോയിനൊന്നും പറയാൻ പറ്റത്തില്ല. 250 പ്ലേയേഴ്സിൻ്റെ പാക്കിൽ 7 എപ്പിക്കാണ് വരാൻ പോകുന്നത്. അത് ഒരെണ്ണം ഗാരത് ബെയിലാണ്. ഗാരത് ബെയിലിൻ്റെ കാർഡ് ബിഗ് ടൈം എന്ന് പറയുന്നുണ്ട്. സോ ഇങ്ങനെയാണ് പറയുന്നത്. ചിലർ പറയുന്നുണ്ട് ഗാരത് ബെയിലിൻ്റെ പാക്ക് ആക്ച്വലി 1800 കോയിൻ നമുക്ക് പർച്ചേസ് ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, നമ്മളൊപ്പം തീർച്ചയായിട്ടും പറയാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers.
അക്കാണും മാമലയെന്നും നമ്മുടെതല്ലെൻ മകനെ, ഇക്കായൽ കയവും കരയും ആരുടെയുമല്ലൻ മകനെ. പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം. പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം. കലഹിച്ചു പൊറുക്കും ഇവിടം ഭൂലോകം തിരുമകനെ, കലഹിച്ചു മരിക്കും ഇവിടം ഇഹലോകം എൻ തിരുമകനെ. താനന്തം താനേനം താനേനം തന്തിന താനോ തനതാനേ തന്നാ.
ഈ ഫുൾ IDs ഒക്കെ മേടിക്കാനും വിൽക്കാനും ഒക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കമ്മ്യൂണിറ്റിയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക, ചാനൽ എടുക്കുക, കമ്മ്യൂണിറ്റിയിൽ പോവുക, ലിങ്ക് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ജോയിൻ ചെയ്യുക. മലയാളി ഗ്രൂപ്പാണ്, ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, ജോയിൻ ചെയ്യുക. നല്ല IDs മേടിക്കാൻ പറ്റുന്നെങ്കിൽ വാങ്ങുമ്പോഴേക്കും ഫെയർ റേറ്റ് കിട്ടുന്നതായിരിക്കും. നല്ല നല്ല കിടില IDs, MSN IDസും ഹസാഡിൻ്റെ പാക്കൊക്കെ ഉള്ള IDs കിട്ടുന്നതായിരിക്കും. ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക, ഫെയർ റേറ്റാണ്. അപ്പം നമ്മുടെ ഗാരത് ബെയിലാണിപ്പോൾ ഈ ഫുട്ബോളിൽ സംസാരം. 107 റേറ്റിംഗ്, 108 റേറ്റിംഗ്, 109 എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. സോ എന്തായാലും ഞാൻ എക്സ്പെക്ട് ചെയ്ത ഒരു 107 ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. മെസ്സിക്ക് താഴെ ചാൻസ് ഉള്ളൂ, മെസ്സിക്ക് മുകളിലാവാൻ ചാൻസ് ഇല്ല. കാരണം മെസ്സി വേറെ പ്രീമിയം അംബാസിഡറാണ്. ഇനി അറിയത്തില്ല, ചിലപ്പോൾ നമുക്കറിയാം കന്നവാരോടെ ഒരു പാക്ക് ഉണ്ട്, 106 ഉണ്ടെന്നപ്പോഴത്തേക്ക് അവർ 108-ൻ്റെ മെസ്സിയെ കൊണ്ടുവന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻ കേസ് ഗാരത് Bale 108 ആകുമ്പോൾ നാളെ 110 മെസ്സിയുടെ കാർഡും വരാൻ ചാൻസ് ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും നോക്കാം. അപ്പം നമുക്ക് കുറേ ഇങ്ങനെ റൂമേഴ്സ് ഇങ്ങനെ അല അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്തായാലും ഗാരത് Bale വരുന്നുണ്ട്. അത് ന്യൂ ഇയറിന് വരുമോ? ഞാൻ എക്സ്പെക്ട് ചെയ്ത് ന്യൂ ഇയർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. കാരണം ന്യൂ ഇയറിലെ പാക്കിൽ മേ ബി ഗാരത് ബെയിലിനെ ആഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു പാക്കിൽ വരുമോ? അല്ലെ, കാരണം 1800 കോയിൻ്റെ പാക്കിലൊക്കെ വരാൻ ചാൻസ് ഉണ്ടോ എന്നാണ് സംശയം. ചിലപ്പോൾ കൊണ്ടുവരാം. പക്ഷേ എനിക്ക് എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞ ചാൻസ് ഇല്ല. കാരണം ഒരു ഇതുപോലെ തന്നെ ഒരു 7 പ്ലേയേഴ്സിൻ്റെ ബോക്സിൽ വരാൻ ചാൻസ് ഇല്ലാതില്ല. അല്ലെങ്കിൽ ഇൻ കേസ് 3 പ്ലേയേഴ്സിൻ്റെ ബോക്സിലും വരാം. അതിനിടയ്ക്ക് വേറൊരു കൺസെപ്റ്റായിട്ട് വന്നിട്ടുണ്ട്, ക്രിസ്ത്യാനോ ഗാരത് ബെയിൽ, കരീം ബെൻസിമയുടെ BBC, അതായത് MSN പോലെ BBC നമ്മുടെ efootball ഹബ്ബൊക്കെ അടിച്ചിട്ടുണ്ട്. അത് അവർ കൺസെപ്റ്റായിട്ട്, അവർ റൂമറല്ല അടിച്ചിട്ടിരിക്കുന്നത്, കൺസെപ്റ്റാണ് അവരുടെ. അപ്പം ആക്ച്വലി അതുമൊക്കെ ഇങ്ങനെ കുറേ പേരിങ്ങനെ പറയുന്നുണ്ട്. BBC നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്തൊരു പാക്കാണ്. പക്ഷേ ഗാരത് ബെയിലിൻ്റെ ആക്ച്വലി 1800 Coin വന്നാൽ ഒരു എല്ലാവർക്കും എടുക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ ചവറാക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്. ഇപ്പം പറയും ബ്രോ പൈസ ഉണ്ട്, ബ്രോ പേ ടു വിന്നല്ലേ ചെയ്യുന്നത്, ബ്രോ കാശ് കൊടുത്ത് കോയിൻ മേടിച്ച് തർക്ക് നമ്മുടെ കാശില്ല, നമുക്ക് വരുമാനമില്ല എന്നൊക്കെ പറയും. എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞത്. കാരണം എല്ലാവരും കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പവർ തീരെ കുറവായിരിക്കും. പക്ഷേ കുറച്ച് പേർ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പവർ അങ്ങനെ നിൽക്കും. ഇപ്പോൾ സുവാരസിൻ്റെ കാർഡ് നല്ല പവറാണ്. സുവാരസ്, ആ നെയ്മറുടെ ബാക്ക്, ആ മെസ്സിയുടെ ബാക്കൊക്കെ നല്ല പവറുണ്ട്. അപ്പോൾ അതുപോലത്തെ ഒരു കാർഡായാലും കൊള്ളാമെന്നുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും കിട്ടുന്ന പാക്ക് ആകുമ്പോഴെങ്കിൽ വരുമ്പോഴുള്ള പവറേ കാണത്തുള്ളൂ, പിന്നെ പവറൊന്നും കാണത്തൊന്നുമില്ല. എൻ്റെ ഒരു ഒപ്പീനിയനാണ്. അപ്പം 1800 വന്നാലും നല്ലതാണ്, ഇഷ്ടമുള്ള കൊനാമി ചെയ്യട്ടെ എന്തായാലും. നെക്സ്റ്റ് പറയാന്ന് വെച്ചാൽ 7 പേരെ പ്ലെയറിൻ്റെ പാക്ക് വരുമെന്ന് പറയുന്നുണ്ട്. സോ 250 പ്ലേയേഴ്സുള്ള പാക്കാണ് വരാൻ പോകുന്നത്. ഒരു 20,000 രൂപ പൊടിക്കാമെങ്കിൽ ഫുൾ വാനിഷ് ചെയ്യാം. പൈസ കൊടുത്തേ എടുക്കാൻ പറ്റത്തുള്ളൂ, പേ ടു വിന്നാണ്. ഇപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്യാറുണ്ട്, ബ്രോയുടെ സ്കോഡ് പേ ടു വിന്നാണ്, അല്ലെങ്കിൽ നിങ്ങൾ പൈസ കൊടുത്തല്ലേ കോയിൻ മേടിച്ച് എടുക്കുന്നത്, നിങ്ങൾക്ക് ഫ്രീ പ്ലേസ് ഇട്ട് കളിച്ചു നോക്കുക, അപ്പം നിങ്ങൾക്കറിയാം. നമ്മൾ യൂട്യൂബേഴ്സ്, ആക്ച്വലി നമ്മൾ യൂട്യൂബേഴ്സാണ്, നമുക്ക് കണ്ടൻസിന് വേണ്ടി നമ്മൾ പ്ലേയേഴ്സിനെ എടുക്കാറുണ്ട്. യൂട്യൂബേഴ്സ് നല്ല നമ്മുടെ ക്രൈസാണ് ആക്ച്വലി ഇത്. ആക്ച്വലി കുറേ ഗ്രൂപ്പിലൊക്കെ കുറേ പിള്ളേർ സൈൻ ചെയ്യാറുണ്ട്. പല ആൾക്കാരും നല്ല പാക്ക് വരുമ്പോഴത്തേക്കും അവർ കോയിൻസ് ബൈ ചെയ്യാറുണ്ട്, അവർ സൈൻ ചെയ്യാറുണ്ട്. പെസ് തൊട്ടേ അങ്ങനെ തന്നെയാണ് മച്ചാൻ പറയുക. നിങ്ങൾ ഫാക്റ്റിലോട്ട് വരിക. അപ്പം ഈ ഒരു ഗെയിം ഫ്രീ ആയിട്ട് ഉണ്ടാക്കിയിട്ടേക്കുന്ന അവർക്ക് റവന്യൂ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്, അല്ലാതെ അവർ നന്മയ്ക്ക് വേണ്ടിയല്ല ഗെയിം ഉണ്ടാക്കിയിട്ടേക്കുന്നത്. അവർ ഗെയിം ഇൻ ഗെയിം പർച്ചേസുകൾ, ഇപ്പോൾ ഏത് ഗെയിം എടുത്താലും, ഏത് ഫ്രീ ഗെയിം എടുത്താലും ഇൻ ഗെയിം പർച്ചേസിന് പൈസ കൊടുത്താൽ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഗെയിം പെയ്ഡായിരിക്കണം. ഫിഫ പോലുള്ള ഗെയിംസ് PC-യിൽ പെയ്ഡാണ്, efootball free ആണ്, ഇൻ ഗെയിം പർച്ചേസ് മാത്രമേ ഉള്ളൂ. വേണമെന്നവർ മേടിച്ചാൽ മതി. ഗെയിം എന്തായാലും ഫ്രീ ആണ്, പൈസ ഉണ്ടെങ്കിൽ മേടിച്ച് കറക്കാം. പല ആൾക്കാരും പലതിനു വേണ്ടി പൈസ വെറുതെ പൊടിക്കുന്നുണ്ട്. ചിലർ ഡ്രസ്സ് മേടിച്ച് കളയും, ചിലർ ഫോൺ എടുത്ത് കളയും, ചിലർ ഗാഡ്ജറ്റ്സ് മേടിക്കും, ചിലർ കള്ളു കുടിച്ച് കളയും, ചിലർ വേറെ പലതും ചെയ്ത് കളയും. ഓരോരുത്തർക്കും ഓരോ ക്രൈസ് അല്ലേ, അതാണ് സംഭവം. സോ ഗാരത് ബെല്ലിൻ്റെ പാക്ക് വരാൻ പോകുന്നത് നമുക്ക് ആൻഡ്രിയ സെൻഷങ്കോ എന്ന് പറയുന്നുണ്ട്, പിന്നെ റോബർട്ടോ ബാഗിയോ, സോ കോളുണ്ട്, പിന്നെ പാർലറുണ്ട്, ഫിയോറെ ഉണ്ട്, പിന്നെ ആണെങ്കിൽ റോബർട്ടോ ഉണ്ട്. സോ ഇത്രയും പ്ലേസിൻ്റെ പാക്കാണ് വരാൻ പോകുന്നതൊക്കെ പറയുന്നുണ്ട്. വരുമ്പോൾ അറിയാം. ഇപ്പം എന്തായാലും കൺഫേംഡ് ഒന്നും അല്ല കേട്ടോ, ഇതൊന്നും കൺഫേംഡ് അല്ല, കുറേ റൂമേഴ്സാണ്. ചിലർ പറയുമ്പോണ്ട് ബെയിൽ 150 പ്ലേയേഴ്സിന്, സോറി 250 പ്ലേയേഴ്സിൻ്റെ പാക്ക് വരുമെന്ന് പറയുമ്പോണ്ട് 7 എപ്പിക്കുമായിട്ട് ബെയിൽ ഡബിൾ ബൂസ്റ്ററാന്ന് പറയുന്നുണ്ട്. പക്ഷേ ഡബിൾ ബൂസ്റ്ററല്ല, ബിഗ് ടൈം ഡബിൾ ബൂസ്റ്ററാന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചിലർ പറയുന്നുണ്ട് 1800 കോയിൻ്റെ പർച്ചേസ് പാക്കായിട്ടാണ് ബെയിൽ വരാൻ പോകുന്നത് പറയുമ്പോൾ. എന്തായാലും വെയിറ്റ് ആൻഡ് സീ, ഒന്നും കൺഫേം അല്ല, ഞാനൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല, ആരും ഇതൊന്നും കണ്ട് എക്സ്പെക്ട് ചെയ്യുക വേണ്ട, നിങ്ങൾ വെയിറ്റ് ചെയ്യുക. എൻ്റെ ഒപ്പം തീർച്ചയായിട്ടും പാക്കായിട്ടാണ് വരുന്നത്, 3 പ്ലേയേഴ്സിൻ്റെ പാക്കായിട്ടാണ് വരാൻ പോകുന്നത്. So guys, bye.